രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ആറ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴ് എന്നീ ദിവസങ്ങളിൽ എടുത്ത നമ്പറുകൾ വിശകലനം ചെയ്തെടുത്ത ഇരുപത് ലക്കി guessing numbers. ഭാഗ്യ നമ്പറുകൾ ഊഹിച്ചു പറയുന്ന രീതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് എട്ടിലെ ഇരുപത് guessing lucky numbers നോക്കൂ. ആവർത്തിച്ചുള്ള അക്ക ഘടനകൾ, പൊതുവായ സംഖ്യ അവസാനങ്ങൾ അല്ലെങ്കിൽ ശ്രേണികളിലെ ക്ലസ്റ്ററിംഗ്, പൂജ്യം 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 ഒമ്പത് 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 പോലുള്ള പാറ്റേണുകൾ തിരിച്ചറിയാൻ നമുക്ക് ശ്രമിക്കാം. നമുക്ക് ഹ്രസ്വമായി വിശകലനം ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് എട്ടിന് പ്രവചിച്ച പാറ്റേൺ നിർദ്ദേശിക്കുകയും ചെയ്യാം. Key observations. Digit clusters. മൂന്ന് ദിവസങ്ങളിലും ആറ് പൂജ്യം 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 ആറ് ഒമ്പത് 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 ശ്രേണി വളരെ പതിവായി പ്രത്യക്ഷപ്പെടുന്നു. അഞ്ച് പൂജ്യം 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 അഞ്ച് ഒമ്പത് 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 ഏഴ് പൂജ്യം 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 ഏഴ് ഒമ്പത് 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 ശ്രേണികളും ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ആയിരം ത്തിൽ താഴെയുള്ള കുറഞ്ഞ സംഖ്യകൾ. എൻഡിംഗ് ഡിജിറ്റ്സ്. പല സംഖ്യകളും അവസാനിക്കുന്നത് പൂജ്യം, ഉദാഹരണം രണ്ടായിരം, ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്, ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്, മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്. അഞ്ച്, ഉദാഹരണം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച്, രണ്ടായിരത്തി എൺപത്തിയഞ്ച്, ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച്, നാലായിരത്തി ഇരുന്നൂറ്റി അഞ്ച്. ഒന്ന്, ഉദാഹരണം ആറായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന്, ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന്. മിറർ അല്ലെങ്കിൽ ആവർത്തിച്ചുള്ള അക്കങ്ങൾ. ആറായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്, മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന്. പാലിൻഡ്രോമിക് അല്ലെങ്കിൽ പ്രതിഫലന പാറ്റേണുകൾ സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് എട്ടിന് പ്രവചിച്ച സംഖ്യകൾ, സാധ്യമായ പാറ്റേൺ അടിസ്ഥാനമാക്കിയുള്ള ഊഹങ്ങൾ. These are ഇരുപത് lucky guessing numbers for രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് എട്ട്. പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന്, പൂജ്യം ഒന്ന് നാല് ഏഴ്, പൂജ്യം മൂന്ന് അഞ്ച് എട്ട്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്, ആയിരത്തി നാനൂറ്റി എഴുപത്തിയൊമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിയൊന്ന്, മൂവായിരത്തി ഒരുന്നൂറ്റി ഒമ്പത്, മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച്, നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട്, അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ്, അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, ആറായിരത്തി മുപ്പത്തിമൂന്ന്, ആറായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന്, ഏഴായിരത്തി ഇരുപത്തിയാറ്, ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്, എണ്ണായിരത്തി ഇരുപത്തിനാല്, എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന്, ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. മുൻ ദിവസങ്ങളിൽ നിന്നുള്ള ആവർത്തിച്ചുള്ള തീമുകൾ ഉപയോഗിച്ച് ഇവ ശ്രേണികളിലുടനീളം സന്തുലിതമാണ്.